ചൂട് കാലത്ത് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് കാട്ടുതീ അല്ലേ? കേരളത്തിലെ 9 ലക്ഷത്തിൽ പരം ഹെക്ടർ വനങ്ങളിൽ ഏതാണ്ട് മൂന്നിലൊന്ന് ഉഷ്ണമേഖല നിത്യ അർദ്ധഹരിത വനങ്ങളും മൂന്നിലൊന്നിൽ കൂടുതൽ നനവാർന്ന ഇലകൊഴിയും വനങ്ങളും ആറിലൊന്ന് മനുഷ്യനിർമ്മിത വനങ്ങളുമാണ്. ബാക്കിയുള്ളതാകട്ടെ ഉഷ്ണമേഖലാ വനങ്ങൾ, പർവ്വത മിതോഷ്ണ മേഖലാ വനങ്ങൾ, പർവ്വത മിതശീതോഷ്ണ മേഖലാ വനങ്ങൾ, പുൽമേടുകൾ എന്നീ വിഭാഗങ്ങളിൽ പെടുന്നതാണ്. ഇതിൽ നിത്യഹരിത വനങ്ങളുടെയും പർവ്വത മിതോഷ്ണ മേഖലാ വനങ്ങളുടെയും പർവ്വത മിതശീതോഷ്ണ മേഖലാ വനങ്ങളുടെയും ചുരുക്കം ചില ഭാഗങ്ങളിലൊഴികെ ബാക്കിയെല്ലാം വനഭാഗങ്ങളും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇടപെടലിന് വിധേയമായി അധംപതിച്ചിട്ടുണ്ട്. കയ്യേറ്റവും ജനപ്പെരുപ്പവുമാണ് ഈ വനങ്ങളുടെ വിസ്തൃതി ഗണ്യമായി കുറയുന്നതിന് ഇടയാക്കിയത്. മണ്ണിന്റെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിച്ച് വറ്റാത്ത കാട്ടുറവകൾ സൃഷ്ടിക്കുന്നത് ഈ കാടുകളാണ്. എന്നാൽ വർഷം തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാട്ടുതീ നിത്യഹരിത വനങ്ങളെ പിന്തള്ളിക്കൊണ്ട് ഇരിക്കുകയാണ്. വേനൽ കനത്തതോടെ ഇടുക്കി ജില്ലയിൽ മാത്രം നൂറുകണക്കിന് പുൽമേടുകളും ഹെക്ടർ കണക്കിന് വനമേഖലയിലുമാണ് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളായി കാട്ടുതീ പ്രതിരോധിക്കാനുള്ള ഓട്ടത്തിലാണ് വനം വകുപ്പും അഗ്നിരക്ഷാ സേനയും. ഇവരെ കൊണ്ട് പലപ്പോഴും വൻതോതിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. വേനൽക്കാലത്ത് എല്ലാ വർഷവും ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുതീ പതിവാണ്. ഇത് പ്രതിരോധിക്കാൻ ഫയർ വാച്ചർമാരെയും നിയോഗിക്കുകയും ഫയർ ലൈൻ തെളിയിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം തീ നിയന്ത്രണം സാധ്യമാകാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വനസംരക്ഷണ സമിതിയാണ് ഫയർ ലൈൻ തെളിയിക്കുന്നതും തീ കെടുത്തുന്നതും ഉൾപ്പെടെയുള്ള ചുമതലകൾ വഹിക്കുന്നത്. പലപ്പോഴും കാട്ടുതീ വനാതിർത്തി കടന്ന് ജനവാസ മേഖലകളിൽ എത്തുന്നത് ഭീതി വിതയ്ക്കാറുണ്ട്. വനമേഖലയോട് മറ്റും ചേർന്ന് കൃഷിയിറക്കിയിരിക്കുന്ന കർഷകരാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്. പലപ്പോഴും ഈ കൃഷിഭൂമിക്ക് പട്ടയം ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാറുമില്ല. മാത്രമല്ല, ഇത്തരം തീപിടുത്തങ്ങൾ ഉണ്ടായാൽ അടിയന്തരമായി എത്തി തീയണയ്ക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ പോലും ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നുമില്ല. മലയോരങ്ങളിലും മറ്റും തീ പടരുമ്പോൾ കിലോമീറ്ററുകൾ താണ്ടി ഫയർ എഞ്ചിൻ ഇവിടെ എത്തുമ്പോഴേക്കും തീപിടുത്തം ഉണ്ടായ ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു കഴിഞ്ഞിരിക്കും. പീരുമേട്, അടിമാലി, മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ, നേര്യമംഗലം, രാജാക്കാട്, വണ്ടിപ്പെരിയാർ, മൂലമറ്റം, മുട്ടം മേഖലകളിൽ എല്ലാ വർഷവും കാട്ടുതീ പതിവാണ്. അപൂർവ ജൈവസമ്പത്തിനും വന്യമൃഗങ്ങൾക്കും കാട്ടുതീ സൃഷ്ടിക്കുന്ന ഭീതി കനത്തതാണ്. കത്തി നശിച്ച പ്രദേശത്തെ മണ്ണിന്റെ സ്വാഭാവിക ജൈവാവസ്ഥ വീണ്ടെടുക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്താറുണ്ടെങ്കിലും പലപ്പോഴും ഫലവത്താകാറുമില്ല. വേനൽക്കാലത്ത് കത്തിയെരിയുന്ന മൂന്നിൽ 2 ഭാഗം വനങ്ങളും വന്യജീവികൾക്ക് ഭീഷണിയുമാണ്. പുൽമേടുകൾ തീപിടിച്ചാൽ തീറ്റയ്ക്കുതകുന്ന ഇളം പുല്ല് ഉണ്ടാകുമെന്നും അത് ചിലയിനം വന്യമൃഗങ്ങൾക്ക് പ്രയോജനകരമാണെന്നും വാദിക്കുന്നവരുമുണ്ട്. ഈ വാദഗതിക്ക് വലിയ കഴമ്പില്ല. എന്തുകൊണ്ടെന്നാൽ വാർഷിക സസ്യമായി പുല്ല് വേനൽക്കാല ആരംഭത്തോടെ പൂക്കുകയും കായ് വിളയ്ക്കുന്നതിനൊപ്പം ഉണങ്ങിപ്പോകുകയും ചെയ്യാറുണ്ട്. പിറ്റേ വർഷത്തെ പുതുമഴയോടുകൂടി വീണ്ടും കിളിർക്കും. പക്ഷേ ഇതുമൂലം തുറസായി തീർന്ന പ്രദേശത്ത് ഒരേപോലെ കിളിർത്തു വരുന്നതിന് തുല്യമായിരിക്കില്ലെന്നും മാത്രം. കേരളത്തിലെ പുൽമേടുകളിലും മറ്റും ഏറ്റവും കൂടുതൽ വേട്ടയാടൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തീയ്ക്ക് ശേഷമുണ്ടാകുന്ന ഇളം പുല്ല് തിന്നാൽ സസ്യഭോജികൾ കൂട്ടമായി എത്തുമ്പോഴാണ്. വനമേഖലകളിൽ കാട്ടുതീ വ്യാപകമായതോടെ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയും താളം തെറ്റിയിട്ടുണ്ട്. പലപ്പോഴും മനുഷ്യനിർമ്മിതമാണ് ഇത്തരം തീപിടുത്തങ്ങൾ. വിവിധ ഭാഗങ്ങളിൽ വനസമ്പത്ത് വിഴുങ്ങി വ്യാപകമാകുന്ന കാട്ടുതീക്ക് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരടക്കമുള്ള ഗൂഢസംഘങ്ങളുടെ ഉണ്ടെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ.
ഹൈറേഞ്ച് മേഖലകളിലുണ്ടാകുന്ന 80% കാട്ടുതീയും വേനലിന്റെ മറവിൽ സാമൂഹിക വിരുദ്ധർ ബോധപൂർവം സൃഷ്ടിക്കുന്നതാണെന്നാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. പുൽമേടുകളിൽ തീയിട്ടാൽ അടുത്ത വർഷം കൂടുതൽ പുല്ലുണ്ടാകുമെന്നറിയാവുന്നവർ പാറമട ലോബിയുമൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായാണ് വിവരം. വന്യജീവികളെ പിടികൂടാനായി തീയിടുന്നവരും ഇതിന് പിന്നിലുണ്ട്. മുയൽ, മുള്ളൻ പന്നി തുടങ്ങിയ ചെറിയ മൃഗങ്ങളെ പിടികൂടാനുള്ള സൗകര്യത്തിനാണിത്. കാടിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് കാട്ടുതീക്ക് ഇടയാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ 5 വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കും. നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്.